ക്നാനായ യാക്കോബായ സഭാ സാമുദായ മെത്രോപ്പൊലിത്തയെ സസ്പെൻഡ് ചെയ്തു. ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസിനെയാണ് സസ്പെൻഡ് ചെയ്തത്. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റേതാണ് ഉത്തരവ്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഏറെ നാളായി ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നതകൾ നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ക്നാനായ യാക്കോബായ സഭാ സമുദായ മെത്രാപ്പൊലീത്തയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റേതാണ് ഉത്തരവ് വന്നിട്ടുള്ളത്. ഇത് ഇത് കഴിഞ്ഞ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസിൽ നിന്ന് ഈ വിശദീകരണം തേടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ പദവികൾ, അതായത് ആർച്ച് ബിഷപ്പ് പദവി അടക്കം ഇതിനു മുൻപ് തന്നെ എടുത്തു കളഞ്ഞിരുന്നു. പിന്നീട് പിന്നീടും ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ തുടരുക, അതായത് സഭയുടെ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തുന്നതടക്കമുള്ള വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങുകയും സഭാചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയിലേക്ക് സ്വീകരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇത് ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയുമെല്ലാം തന്നെ ഉയരുന്നുണ്ട്. ഏതായാലും ആർച്ച് ബിഷപ്പ് പദവി നേരത്തെ എടുത്തു കളഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ എല്ലാ പദവികളും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന നടപടി.